പാലക്കാട് പട്ടഞ്ചേരിയിൽ തമിഴ്നാട്ടിൽ നിന്നും പറത്തിയ ബലൂൺ വീണ്ടും അടിയന്തര ലാൻഡിംഗ് നടത്തി. പൊള്ളാച്ചിയിൽ നടക്കുന്ന ബലൂൺ ഫെസ്റ്റിവലിൽ പറത്തിയ ബലൂണാണ് ഗ്യാസ് തീർന്നതോടെ ഇടിച്ചിറക്കിയത്. വട്ടച്ചിറ സ്വദേശി ഉദയന്റെ പാടത്താണ് ബലൂൺ ഇറക്കിയത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അതിനു മുമ്പ് ആ പ്രതികരണം കണ്ടതിന് ശേഷം തിരികെ എത്താം.
രാവിലെ പെട്ടെന്നൊരു ശബ്ദം കേട്ടു. ഒരു 7-8 മണിയാകുമ്പോൾ ഭയങ്കരമായിട്ടൊരു ശബ്ദം കേട്ടു. അപ്പം ഞങ്ങൾ പുറത്ത് വന്ന് നോക്കുമ്പോൾ ഒരു ബലൂണ് പാരഷൂട്ട് ഇതിൽ കൂടെ വരികയായിരുന്നു. അപ്പം അതിൽ തീ ഇങ്ങനെ മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ വിചാരിച്ചു ഇവിടെ എവിടെയെങ്കിലും വന്ന് വീഴുമെന്ന് വിചാരിച്ചു. ഇത് കുറച്ച് മാറി കണ്ടെത്തി തന്നെ വീണു. ഒരു 4 പേരുണ്ടായിരുന്നു. 2 കുട്ടികളും ഒരു ഫാമിലി ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
താഴത്തേക്ക് അവർ ലാൻഡ് ചെയ്യുമ്പോഴത്തേക്കും താഴെ എടുത്ത് ചാടി. അതുകൊണ്ടായിരിക്കും വലിയ പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല.
ഏതാണ്? കേട്ട് കേട്ട്.
അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, കഴിഞ്ഞ ചൊവ്വാഴ്ചയും സമാന സംഭവം ഉണ്ടായിരുന്നല്ലോ. കാരണം ഇത്തരത്തിൽ ബലൂൺ ലാൻഡിംഗ് ചെയ്യുന്ന സമയത്ത് അവിടെ തീ ഉണ്ടാവാനുള്ള സാധ്യതയെല്ലാം ഉണ്ട്, അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് സർക്കാരിനോട് ഈ വിവരം അറിയിച്ചിട്ടുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിശദ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ടോ?
പൊള്ളാച്ചിയിൽ നടക്കുന്ന ബലൂൺ ഫെസ്റ്റിൽ പങ്കെടുത്തിട്ടുള്ള അല്ലെങ്കിൽ അവിടെ പറത്തിയിട്ടുള്ള ബലൂൺ അവിടെ നിന്നും ഈ ഗ്യാസ് തീർന്നതിനെ തുടർന്ന് പാലക്കാട് എത്തി ഈ ലാൻഡിംഗ് നടത്തുന്നത്. നേരത്തെ കഴിഞ്ഞ ചൊവ്വാഴ്ച സമാന രീതിയിലായിരുന്നു ഒരു ബലൂണ് അവിടെ പറത്തുകയും അത് പിന്നീട് ഗ്യാസ് തീർന്നതിനെ തുടർന്ന് പാലക്കാട് കന്നിമാരിയിൽ, അതായത് പൊള്ളാച്ചിയിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ ദൂരത്തുള്ള കന്നിമാരിയിൽ കൊണ്ടുവന്ന് അവിടെ വയലിൽ ഇടിച്ചിറക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇന്നിപ്പോൾ രാവിലെ ഒരു 7 മണിയോടുകൂടിയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ പൊള്ളാച്ചിയിൽ പറത്തിയ ബലൂൺ ബെൽജിയത്തിന്റെ ബലൂണാണ്. അത് വട്ടച്ചിറ സ്വദേശിയായ ഉദയന്റെ പാടത്താണ് ഇറക്കിയിരിക്കുന്നത്. അതായത് നേരത്തെ ഒരു 20 കിലോമീറ്റർ അപ്പുറത്തേക്കാണ് ബലൂൺ എത്തിയതെങ്കിൽ ഇപ്പോൾ ഏകദേശം ഒരു 35 കിലോമീറ്ററോളം ദൂരത്തേക്കാണ് ബലൂൺ എത്തിയത്. അങ്ങനെയാണ് ഈ വടവന്നൂരിനടുത്തുള്ള വട്ടച്ചിറ എന്ന പ്രദേശത്തെ ഉദയൻ എന്ന വ്യക്തിയുടെ പാടത്തേക്ക് ഇത് ഇടിച്ചിറക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഈ ബലൂണിനകത്ത് ചെന്നൈ സ്വദേശിയായ IT ഫീൽഡിലുള്ള ഒരു അമ്മയും മകളും ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ അതിന്റെ സാങ്കേതിക വിദഗ്ധരും ബലൂണിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നേരത്തെ ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരം ബലൂണുകൾ ഗ്യാസ് തീരുമ്പോൾ അടിയന്തരമായിട്ട് അതിന്റെ ലാൻഡിംഗ് നടത്തുന്നതും മറ്റുമൊക്കെ സ്വാഭാവികമായിട്ട് ബലൂൺ ഫെസ്റ്റുകൾ മറ്റും നടത്തുമ്പോൾ എല്ലായിടത്തും ഉണ്ടാവാറുള്ളത് തന്നെയാണ്. പക്ഷേ അപ്പോൾ പോലും ഇതിലെ അപകട സാധ്യത തള്ളിക്കളയാനാവില്ല എന്നുള്ളത് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. കാരണം പെട്ടെന്ന് തീ പിടിക്കുന്നതിനോ അല്ലെങ്കിൽ ഈ അടിയന്തര ലാൻഡിങ്ങും മറ്റുമൊക്കെ നടത്തുന്ന സമയത്ത് അത് ഏതെങ്കിലും തരത്തിൽ അപകടമുണ്ടാവാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ 2 തവണയും ബലൂണിനെ ഇങ്ങനെ വയലിലേക്ക് ഇടിച്ച് ഇറക്കിയത് കൊണ്ട് തന്നെ മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ബലൂണിലുണ്ടായ ആളുകളെ സുരക്ഷിതരായി തന്നെ അവിടെ നിന്നും പൊള്ളാച്ചിയിലേക്ക് മാറ്റി. മാത്രമല്ല ഈ ബലൂണിനെ ഇതിന്റെ കമ്പനി അധികൃതർ എത്തി മടക്കിയാണ് അവിടെ നിന്നും ഒരു വാഹനത്തിൽ കയറ്റി പൊള്ളാച്ചിയിലേക്ക് കൊണ്ടുപോയത്.